കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് യാത്രയ്ക്ക് അമിത നിരക്ക് ഈടാക്കുന്നതിനെതിരെ സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന മലപ്പുറം ജില്ലാ വികസന സമിതി യോഗത്തിൽ പ്രമേയം. കുടിവെള്ള പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ജല അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പുകളുടെ ഏകോപനം വേണമെന്നും ജില്ലാ വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു.
എംബാർക്കേഷൻ പോയിന്റായി തിരഞ്ഞെടുത്ത കരിപ്പൂർ വിമാനത്താവളത്തിൽ ഹജ്ജ് തീർത്ഥാടകരിൽ നിന്നും യാത്രാ ചാർജായി ഇരട്ടിയിലധികം തുക ഈടാക്കാനുള്ള വിമാനക്കമ്പനികളുടെ തീരുമാനം പിൻവലിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും മലപ്പുറം ജില്ലാ വികസന സമിതി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ഹജ്ജിന് പോകുന്നവരിൽ 70% പേരും കരിപ്പൂർ വിമാനത്താവളത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവിടെ നിന്നുള്ള തീർത്ഥാടകരോട് മറ്റു വിമാനത്താവളങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇരട്ടിയിലധികം തുക ഈടാക്കാനാണ് എയർ ഇന്ത്യ അടക്കമുള്ള കമ്പനികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഹജ്ജ് യാത്രക്കാർക്ക് വൻ സാമ്പത്തിക ചെലവ് വരുന്നതിനൊപ്പം കരിപ്പൂരിനെ യാത്രക്കാർ കൈയൊഴിയുന്നതിനും ഇത് കാരണമാവുമെന്നും പ്രമേയം അവതരിപ്പിച്ച TV Ibrahim MLA ചൂണ്ടിക്കാട്ടി. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA പ്രമേയത്തെ പിന്താങ്ങി. കുടിവെള്ള പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ജല അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പുകളുടെ ഏകോപനം ആവശ്യമാണെന്ന് യോഗത്തിൽ ജനപ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. കുടിവെള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾക്കായി റോഡുകൾ വെട്ടിപ്പൊളിച്ചാൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് ജല അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിൽ ധാരണയിലെത്തണം. റോഡ് കട്ടിംഗ് അനുമതിക്കുള്ള അപേക്ഷകളിൽ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കണം. ഇരുവകുപ്പുകളുടെയും യോജിച്ചുള്ള പ്രവർത്തനമുണ്ടെങ്കിലേ സമയബന്ധിതമായി വികസന പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാവൂ എന്നും ജനപ്രതിനിധികൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കുന്നതിനായി പരമാവധി കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ ഫയർഫോഴ്സ്, പോലീസ് വകുപ്പുകളോട് ജില്ലാ കളക്ടർ VR Vinod നിർദ്ദേശിച്ചു. ഒരു മാസത്തിനിടെ 4 കുട്ടികളാണ് ജില്ലയിൽ ജലാശയങ്ങളിൽ വീണ് മരണപ്പെട്ടത്. റോഡ് വികസനം, കെട്ടിട നിർമ്മാണം തുടങ്ങിയ വികസന പ്രവൃത്തികൾ നടക്കുന്നിടങ്ങളിൽ സുരക്ഷാ മുൻകരുതലുകൾ ഉറപ്പാക്കുന്നതിന് അതാതു വകുപ്പുകൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.